പ്രിയമുള്ളവരെ, ഞാൻ doctor K G Jayan, consultant senior ഫിസിഷ്യനും H four എച്ചിൻ്റെ വൈസ് പ്രസിഡൻറ്റുമാണ്. ഇന്ന് നവംബർ പതിനാല് ലോക പ്രമേഹ ദിനമായി ആചരിക്കപ്പെടുകയാണല്ലോ. എല്ലാ വർഷവും ഇൻ്റർനാഷണൽ ഡയബറ്റീസ് ഫെഡറേഷനും ഡബ്ല്യു എച്ച് ഒയും ചേർന്ന് ജനങ്ങളിലേക്ക് പ്രമേഹ രോഗദിന സന്ദേശം എത്തിക്കാറുണ്ട്. ഈ വർഷത്തെ സന്ദേശം എന്ന് പറയുന്നത് ഡയബറ്റീസ് ആൻഡ് വെൽബീയിങ് എന്നതാണ്. പ്രമേഹ രോഗം നേരത്തെ കണ്ടുപിടിച്ച് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കി പ്രമേഹ രോഗിക്ക് സൗഖ്യം നൽകുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ എല്ലാവരും തന്നെ അവരുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൃത്യമായി പരിശോധിച്ച് പ്രമേഹ രോഗം ഉണ്ടോ എന്നും പ്രമേഹ പൂർവ്വസ്ഥിതി ഉണ്ടോ എന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിനുവേണ്ടി മുഖ്യമായും നാം മൂന്ന് ടെസ്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എന്ന് പറയുന്ന ഭക്ഷണം ഒന്നും കഴിക്കാതെ എടുക്കുന്ന ടെസ്റ്റും, ഭക്ഷണം കഴിഞ്ഞ് രണ്ട് മണിക്കൂറിന് ശേഷം എടുക്കുന്ന പി പി ബി എസ് എന്ന ടെസ്റ്റും, മൂന്ന് മാസത്തെ ആവറേജ് ഷുഗർ അറിയുന്ന H B A one C എന്ന ടെസ്റ്റുമാണ്. ഇതിൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നൂറ്റി ഇരുപത്തി ആറോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ പ്രമേഹമുണ്ട് എന്ന് അർത്ഥമാക്കുന്നു. പി പി ബി എസ് ഇരുന്നൂറിൽ കൂടുതലാണെങ്കിലും H B A one C ആറ് പോയിൻറ്റ് അഞ്ചിൽ കൂടുതലാണെങ്കിലും പ്രമേഹമുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. പ്രമേഹപൂർവ്വസ്ഥിതി അറിയുന്നതിന് വേണ്ടി ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നൂറിനും നൂറ്റി ഇരുപത്തി അഞ്ചിനും ഇടയിലാണെങ്കിലും പി പി ബി എസ് നൂറ്റി നാൽപ്പതിനും നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഇടയിലാണെങ്കിലും H B A one C അഞ്ച് പോയിൻറ്റ് ഏഴിനും ആറ് പോയിൻറ്റ് നാലിനും ഇടയിലാണെങ്കിലും പ്രമേഹ പൂർവ്വസ്ഥിതിയുണ്ടെന്ന് മനസ്സിലാക്കാം. പ്രമേഹ പൂർവ്വസ്ഥിതി ഉള്ളവർ ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റത്തിലൂടെ പ്രമേഹം വരുന്നത് തടയാൻ സാധിക്കും. പ്രമേഹമുള്ളവർ കൃത്യമായി ഭക്ഷണ ക്രമീകരണത്തിലൂടെയും ചിട്ടയായ വ്യായാമത്തിലൂടെയും മരുന്ന്, ഇൻസുലിൻ എന്നിവ എടുക്കുന്നതിലൂടെയും വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുകയും വിദഗ്ധ ചികിത്സകൻ്റെ മേൽനോട്ടത്തിൽ കൃത്യമായ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് പ്രമേഹ സങ്കീർണതകൾ നേരത്തെ കൂട്ടി അറിയുകയും ചെയ്യുന്നതിലൂടെ കൃത്യമായി സൗഖ്യം ഈ രോഗികൾക്ക് കിട്ടുന്നതാണ്. ആയതിനാൽ പ്രമേഹ സങ്കീർണതകൾ പ്രധാനമായും നമ്മുടെ ഹൃദയത്തെ ബാധിക്കുന്ന ഹൃദ്രോഗം, തലച്ചോറിനെ ബാധിക്കുന്ന സ്ട്രോക്ക്, അതുപോലെ തന്നെ കണ്ണിനെ കാഴ്ച മങ്ങലുണ്ടാക്കുന്നത്, ഇതെല്ലാം തന്നെ ഹൃ- ഈ ഹൃദയാരോഗ്യത്തിനെയും അതുപോലെ തന്നെ നമ്മുടെ ഞരമ്പുകളെയും എല്ലാത്തിനെയും ബാധിക്കുന്ന നിശബ്ദനായ കൊലയാളിയായ ഈ അസുഖം, അതായത് ടൈപ്പ് ടു ഡയബറ്റീസിൻ്റെ മാത്രം പ്രത്യേകതയായതുകൊണ്ട് ഇതിനെ നമ്മൾ കൃത്യമായി കണ്ടുപിടിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ടെസ്റ്റുകളിലൂടെ ഈ സങ്കീർണതകൾ മനസ്സിലാക്കി നമുക്ക് കൃത്യമായ ചികിത്സകൾ എടുത്ത് ഒരു പരിധിവരെ ഈ രോഗം വരുന്നത് തടയുന്നതിനും അതുപോലെ തന്നെ സങ്കീർണതകൾ വരുന്നത് ഒഴിവാക്കുന്നതിനും സഹായിക്കും. ഈ സന്ദേശത്തിൽ ഊന്നിക്കൊണ്ട് എല്ലാവരും തന്നെ പ്രമേഹ പരിശോധന നടത്തണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.